എന്താ? ആരാത്?
അതിങ്ങനെ പേടിപ്പിച്ചാണ് ചോദിക്കണേ.
ആരാത്?
ഇവിടുത്തെ ഏറ്റവും തലതെറിച്ച പിള്ളേരുടെ സംഘം.
എന്താ എന്റെ ഉദ്ദേശം?
പഞ്ചാര എണ്ണയും കുറെ പോവും.
വെറും ഒരു ടച്ചിങ്സ് അത്രേ ഉള്ളൂ.
പാവം സാറിന് മനോരോഗ, തലമുടിയിലെങ്കിലും ഒരു ടച്ചിങ് അത്രേ ഉള്ളൂ അല്ലേ?
പ്രമുഖ നടന്മാർക്കെതിരെയാണ് ഇവർ പീഡനാരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഇത്തരം തുറന്ന് പറച്ചിലുകൾ നമ്മൾ കാണുന്നു.
ഇല്ലെങ്കിൽ എന്നെ വിളിച്ചൊന്നും പറഞ്ഞു തരില്ലായിരുന്നു.
മനുഷ്യന് അസൂയ പാടില്ല. അനുലൂട്ടി നന്നായി പോയത് അവന് സഹിച്ചില്ല. കാന്താരിയല്ലേ കാന്താരി, എന്നാ എന്ത് ഫ്രാഡ് പണി കാണിച്ചാലും വേണ്ടില്ല, അനുലൂട്ടിയെ കടത്തി വെട്ടണമെന്ന് വാശി. അതിനുവേണ്ടി ഒപ്പിച്ചെടുത്ത ഈ സെറ്റപ്പ്.
മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ, അങ്ങനെ സിനിമയിലെ വമ്പന്മാർക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം ഉന്നയിച്ചുകൊണ്ട് മിനു കുര്യൻ രംഗത്തെത്തിയിരിക്കുന്നത്.
ഞാനന്ന് ഹോട്ടൽ മുറി വന്ന് ഓർമ്മിക്കുന്നില്ലേ? വിഗൊക്കെ വെച്ച് വേറൊരു ഗെറ്റപ്പില്. Touchings touchings, raid, police raid.
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
അപ്പൊ ചേച്ചി നാളെ കാണാം, വരട്ടെ.